കഴനിചുങ്കം -പഴമ്പാലക്കോട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തരൂർ മണ്ഡലം കോൺഗ്രസ് തരൂർ പള്ളിമുക്കിൽ ഏകദിന ഉപവാസം നടത്തി. ഉപവാസം ഡി സി സി പ്രസിഡന്റ് തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു.
കേരളമാണത്രേ ഏറ്റവും കൂടുതൽ. ശൈലജ ടീച്ചറുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ പേരിൽ പറഞ്ഞിട്ടൊരു അവാർഡ് കിട്ടിയെന്ന് അവർ കേരളത്തിൽ. ഇങ്ങനെയാണെങ്കിൽ അവാർഡ് കിട്ടിയ മറ്റു സംസ്ഥാനത്തിന്റെ സ്ഥിതി ഓർത്ത് നോക്കണം. അവ വളരെ മോശമായിട്ടുള്ള ആരോഗ്യരംഗം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു ഇപ്പോ. എവിടെയില്ല. എനിക്ക് സംശയം വേണ്ടുമുണ്ട്. കാരണം ഇവരുടെ മനസ്ഥിതി സാധാരണക്കാരന്റെ കൂടെയല്ല, ഇവരുടെ മനസ്ഥിതി മുതലാളിമാരുടെ കുത്തകക്കാരുടെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽ സാധാരണക്കാരൻ പ- പോയി കഴിഞ്ഞാൽ അവൻ മരിക്കും, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് നേരെ കിട്ടില്ല എന്ന് തോന്നുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ പോകും. ആ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ, വലിയ ഉന്നത ഹോസ്പിറ്റലിൽ പോകും. ഇവിടെ ഭരിക്കുന്ന ഒരു മന്ത്രി എന്നെ സതീ ചെറിയെന്ന് പറഞ്ഞു, എന്റെ ജീവൻ രക്ഷപ്പെട്ടത് ഞാൻ പ്രൈവറ്റിലാ പോയിട്ടാണ് അതിനർത്ഥം. ആ മനസ്സ് സത്യം ഏതാണെന്ന് മനസ്സിലായല്ലോ. അവരുടെ ഉള്ളിൽ സാധാരണക്കാർക്ക് ഇപ്പം ഇവിടെ പോയി എന്തോ ചെയ്തോട്ടെ, ഞങ്ങൾ ട്രീറ്റ്മെന്റ് ഇന്ന് അമേരിക്കയിൽ മുഖ്യമന്ത്രി പോയ പോലെ, ചെറിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയ പോലെ അവർക്കൊക്കെ ട്രീറ്റ്മെന്റ് നിങ്ങൾ ഓർക്കണം.
മണ്ഡലം സെക്രട്ടറി ഹക്കീം തെക്കേപ്പീടിക അധ്യക്ഷത വഹിച്ചു. തരൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ അജിത് കുമാർ, ശശി ചിമ്മിണി, സി എസ് ഹസൻ, തോലനൂർ ശശിധരൻ, മനോജ് കുമാർ ബാലൻ, വിജയകുമാർ സഹദ്, രവി കാവശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു.